Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ Message എന്താണ് നിങ്ങൾക്കായിട്ടുള്ളത് എന്ന് നോക്കാനാണ്. അപ്പോൾ നമുക്ക് ആദ്യം അവരുടെ എനർജി നോക്കാം. എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്ന നിങ്ങൾ എത്രത്തോളം അവർ മിസ് ചെയ്യുന്നു അത്രത്തോളം അവരും നിങ്ങളെ ഈക്വലായിട്ട് മിസ് ചെയ്യുന്നുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾ തമ്മിൽ സ്പെൻഡ് ചെയ്ത ആ ഒരു ടൈം, നിങ്ങൾ അവർക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുത്തിട്ടെങ്കിലുണ്ടല്ലോ, ഇല്ലെങ്കിൽ അവർ നിങ്ങൾക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് തന്നിട്ടുണ്ടെങ്കിലോ, എന്തെങ്കിലും ഒരു മനോഹരമായിട്ടുള്ള ആ ഒരു നിമിഷം നിങ്ങളും അവരുമായിട്ടുള്ള ആ ഒരു സമയം ഇപ്പോൾ അവർ മിസ് ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളെക്കുറിച്ചുള്ള ചില സമയങ്ങളിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലിരിക്കുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ടൊരു കണക്റ്റഡ് ആയിട്ടായിട്ടിരിക്കും നമ്മുടെ പേഴ്സണുമായിട്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് ഒരിക്കലും നമ്മൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെന്ന് തോന്നത്തില്ല. നമ്മളിപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, നമ്മളുടെ കൂടെയാണ് നമ്മളുടെ പേഴ്സൺ, അങ്ങനെ തോന്നും. കാരണം അത്രമാത്രം അവരും നിങ്ങളും കണക്റ്റഡ് ആയിട്ടായിരിക്കും ഉണ്ടാവുക. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ അങ്ങനെയാണ് തോന്നുന്നത്. നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായിട്ട് പോലും അങ്ങനെയല്ല എന്നുള്ള ഫീലാണ് അവർക്ക് ഉള്ളത്. സമയങ്ങളിൽ നിങ്ങൾ എന്ത് ആഹാരമാണ് കഴിച്ചതെന്ന് പോലും ഡീപ്പായിട്ട് അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് നിങ്ങളിപ്പോൾ ഏതവസ്ഥയിലാണ്, നിങ്ങൾ എന്ത് ആഹാരമാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്, നിങ്ങളിപ്പോൾ സന്തോഷമായിട്ടാണോ ഉള്ളത്, അതില്ലെങ്കിൽ സാഡായിട്ടാണോ ഉള്ളത്, എല്ലാ കാര്യങ്ങളും A to Z കാര്യങ്ങളും നിങ്ങളുടെ കാര്യങ്ങൾ അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത് ഡീപ്പായിട്ട് നിങ്ങളുമായിട്ട് കണക്റ്റ് ആവുന്നത് കൊണ്ടാണ് അവർ. ചില സമയം നിങ്ങൾക്കും അങ്ങനെ തന്നെയാണ്, അവരുടെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇവിടെ എനർജി പറയുന്നത് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അടുത്തില്ലെങ്കിലും ഉണ്ടെങ്കിലും അവർ നിങ്ങളെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്, മാഡ്ലി മിസ് ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുമായിട്ട് സ്പെൻഡ് ചെയ്ത ആ ഒരു മൂമെൻറ്റ്സ് ഇവർ ഭയങ്കരമായിട്ട് ഈ ഒരു ടൈം ആലോചിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഭയങ്കരമായിട്ട് റൊമാൻറ്റിക് ആയിട്ടുള്ള ആ ഒരു എനർജിയിലാണ് ഉള്ളത്. നിങ്ങൾ കോണ്ടാക്റ്റിലാണ് ഉള്ളത് എങ്കിൽ നിങ്ങളെ കൊണ്ട് കറങ്ങാൻ പോകുക, നിങ്ങളുമായിട്ട് ടൈം സ്പെൻഡ് ചെയ്യുക, അങ്ങനെയുള്ള ആ ഒരു എനർജിയിലായിരിക്കാം ചില ആൾക്കാരുടെ പേഴ്സൺ. നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ് എങ്കിൽ നിങ്ങൾ അത്രമാത്രം അവരുമായിട്ട് കണക്റ്റഡ് ആയിട്ടിരിക്കും. നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണെന്ന് തോന്നത്തില്ല. കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുമായിട്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. പിന്നെ ചില ആൾക്കാരുടെ പേഴ്സണുണ്ട് പുറത്ത് ഭയങ്കര ലീഡർഷിപ്പ് ക്വാളിറ്റി ആയിരിക്കാം, ഭയങ്കര എന്താ പറയുക, ആൾക്കാരോടൊക്കെ പറയുന്ന രീതിയും സംസാരമൊക്കെ ഭയങ്കര ദേഷ്യത്തിലൊക്കെ അങ്ങനെയൊക്കെ ഡൊമിനേറ്റ് ആയിട്ടുള്ള രീതി അങ്ങനെയൊക്കെ ആയിരിക്കും. പക്ഷേ വീട്ടിൽ വരുമ്പോൾ നിങ്ങളെ കാണുമ്പോൾ തന്നെ പൊളൈറ്റാകും, വളരെ ശാന്തമാകും. അപ്പോൾ തന്നെ നിങ്ങൾക്ക് തോന്നും വെളിയിൽ എങ്ങനെയുള്ള വ്യക്തി എന്റെ മുമ്പിൽ എങ്ങനെയാണ് ശാന്തമായിട്ട് വളരെ സ്നേഹത്തിൽ എന്നോട് പെരുമാറുന്നതെന്ന് നിങ്ങൾക്ക് ചില സമയം തോന്നും. അങ്ങനെയുള്ള ചില പേഴ്സന്റെ എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ പറഞ്ഞ ആ ഒരു എനർജിയിലുള്ള ആളാണ് നിങ്ങളുടെ പേഴ്സൺ. നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ് ഉള്ളത് എങ്കിൽ ഇപ്പോൾ ഇവർക്ക് തോന്നുന്നത് എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റാത്തതായിട്ട് ഒന്നും തന്നെയില്ല, എനിക്ക് എന്തുകൊണ്ട് എന്റെ പേഴ്സണിന് വേണ്ടി ആക്ഷൻ എടുത്തുകൂടാ, എനിക്ക് എന്തായാലും എന്റെ പേഴ്സണിന് വേണ്ടി ആക്ഷൻ എടുക്കണം, അങ്ങനെ ഇവരോട് ഇവർ തന്നെ പറഞ്ഞ് ഇവരെ മോട്ടിവേറ്റ് ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്.
ഇവിടെ എല്ലാ പ്രാവശ്യവും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് വഴക്കിട്ട് പോകുമ്പോൾ നിങ്ങളാണ് അവരെ ചേസ് ചെയ്യാൻ പോകുന്നത്. എപ്പോഴും നിങ്ങൾ എന്തെങ്കിലും കാരണം പറഞ്ഞ് അവരോട് സംസാരിക്കും, മിണ്ടി എങ്ങനെയെങ്കിലും തിരിച്ചു കൊണ്ടുവരും. പക്ഷേ ഈ ഒരു പ്രാവശ്യം നിങ്ങളിപ്പോൾ സൈലൻസ് സോണിലാണ് ഇരിക്കുന്നത്. നിങ്ങൾ ചേസ് ചെയ്യാൻ പോയില്ല അവരെ. അവരോട് ഒരു കാര്യവും സംസാരിക്കാതെ സൈലൻ്റ് അല്ല ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സണ് തോന്നുന്നത് ഇനി എൻ്റെ പേഴ്സൺ വേറെ ഏതെങ്കിലും വ്യക്തിയിൽ ആകർഷണം തോന്നിക്കാണോ, ഇനി എന്നെ വിട്ട് പോവോ എന്നേക്കുമായി അങ്ങനെയുള്ള തോന്നൽ അവർക്ക് തോന്നുകയാണ്. കാരണം നിങ്ങൾ വളരെ സൈലൻ്റായിട്ടിരിക്കുന്നു. അപ്പോൾ ഇത്രയും നാൾ ഇവർ പിണങ്ങിയിട്ട് നിങ്ങളാണ് അങ്ങോട്ട് പോയത്. ഇതുവരെയും നിങ്ങളിങ്ങനെ സൈലൻ്റായിട്ടിരുന്നിട്ടില്ല. അപ്പോൾ നിങ്ങളുടെ ഈ ഒരു പ്രവൃത്തിയിൽ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഭയങ്കരമായിട്ട് വിഷമം തോന്നുകയാണ്. സാഡ് എനർജിയിലാണ് അവർ ഉള്ളത്. കാരണം അവർക്ക് സഹിക്കാൻ പറ്റുന്നില്ല നിങ്ങളുടെ ആ ഒരു സൈലൻസ് സോണ്. ഇവിടെ ഈ ഒരു രീതിയിലാണ് നിങ്ങളിലും നിങ്ങളുടെ പേഴ്സണെങ്കിൽ, അതായത് നിങ്ങൾക്ക് ഒട്ടും തന്നെ ഒന്നും അറിയത്തില്ല അവരുടെ ജീവിതത്തിൽ എന്താണ് നടക്കുന്നത്. അതേപോലെ നിങ്ങളുടെ പേഴ്സണും അറിയത്തില്ല നിങ്ങളുടെ ജീവിതത്തിൽ എന്താണ് നടക്കുന്നത്. നിങ്ങൾ തമ്മിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷനോ സെപ്പറേഷനോ ആയിട്ട് ചിലപ്പോൾ 3 മാസമോ 6 മാസമോ അല്ലെങ്കിൽ 2 വർഷമോ 1 വർഷമോ ആയിരിക്കാം. നിങ്ങൾ ഇപ്പോൾ അവരെക്കുറിച്ചൊന്നും ചിന്തിക്കുന്നില്ല. ഡിവൈൻ്റെ എന്തോ ഒരു എനർജി നിങ്ങളെ ശക്തി തരികയാണ് ഇങ്ങനെ ജീവിക്കാനായിട്ട്. ഇവരില്ലെങ്കിലും കുഴപ്പമില്ല, ദൈവമുണ്ടല്ലോ എൻ്റെ കൂടെ, ദൈവം മാത്രം മതി, അങ്ങനെയൊക്കെ നിങ്ങൾ ദൈവത്തിൽ വിശ്വസിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ നിങ്ങളുടെ പേഴ്സണ് തോന്നുന്നത് ഞാൻ വളരെയധികം ഹേർട്ട് ചെയ്തു എൻ്റെ പേഴ്സണെ, അതുകൊണ്ട് എനിക്ക് എന്തായാലും തിരിച്ചു പോയേ പറ്റൂ എൻ്റെ പേഴ്സൻ്റെ അടുത്ത്. അവരുടെ ലൈഫിൽ എന്താണ് ഇപ്പോൾ നടക്കുന്നത് എന്ന് ഇനി എനിക്ക് അറിയണം. ഇനി വേറെ ആരെങ്കിലുമായിട്ട് റിലേഷനിലായോ, ഇനി ഞാൻ ചെന്നാൽ എന്നെ സ്വീകരിക്കുമോ, എന്തായാലും എനിക്ക് പോയേ പറ്റത്തുള്ളൂ. ആ ഒരു എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഉള്ളത്. അതായത് നിങ്ങൾ തമ്മിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷനോ സെപ്പറേഷനോ ആയിട്ട് 6 മാസമോ അല്ലെങ്കിൽ 1 വർഷമോ 2 വർഷമോ ആയിട്ടുണ്ടെങ്കിലാണ് ഈ ഒരു എനർജി നിങ്ങൾക്ക് റെസൊണേറ്റ് ആകുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുവാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ ഇവരുടെ ഭാഗത്തുനിന്ന് എന്ത് തെറ്റാണോ ഇവർ ചെയ്തത് നിങ്ങളോട്, അതിന് മാപ്പ് ചോദിക്കാൻ വരെ തയ്യാറായിട്ടാണ് ചില ആൾക്കാരുടെ പേഴ്സൺ വരുന്നത്. നിങ്ങൾക്ക് നേരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ആക്ഷൻ എടുത്തുകൊണ്ടാണ് നിങ്ങളുടെ പേഴ്സൺ വരുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. മുന്നേയൊക്കെ നിങ്ങൾ ഇവരുമായിട്ട് പിണങ്ങി നിൽക്കുകയായിരുന്നിട്ടുണ്ട് എങ്കിൽ വളരെ സാഡായിട്ടുള്ള സ്റ്റാറ്റസ് DP ഒക്കെ ആയിരിക്കും ഇടുന്നത്. അത് ആ ഒരു സ്റ്റാറ്റസോ DPയോ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇവർ വളരെ ദുഃഖത്തിലാണ്, സാഡ് എനർജിയിലാണ് ഉള്ളത് എന്ന്. പക്ഷേ ഇപ്പോൾ നിങ്ങൾ അങ്ങനെയല്ല, നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള സ്റ്റാറ്റസാണ് ഇടുന്നത്. ഹാപ്പിയായിട്ട് സന്തോഷമായിട്ടിരിക്കുന്ന രീതിയിലുള്ള സ്റ്റാറ്റസും DP ആണ് ഇട്ടേക്കുന്നത്. ഇതും ഇവർക്ക് സംശയം തോന്നുന്നു. അപ്പോൾ ഇപ്പോൾ ഇവർക്ക് തോന്നുന്നു നിങ്ങൾക്ക് വളരെ ചേഞ്ച് സംഭവിച്ചിട്ടുണ്ട്. അതായത് മുന്നേയൊക്കെ നിങ്ങൾ ഇങ്ങനത്തെ DP ആണ് ഇട്ടുകൊണ്ടിരുന്നത്, വളരെ വിഷമിക്കുന്നത്, ഇവരോട് ദേഷ്യമുണ്ടെങ്കിൽ ദേഷ്യത്തിലുള്ള DP അങ്ങനെയൊക്കെ ഇട്ടുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ നിങ്ങൾ മാറി. ഒന്നുകിൽ നിങ്ങൾക്ക് ഈ ഒരു കാര്യം അതായത് എപ്പോഴും വഴക്കിട്ട് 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 അത് ശീലമായി കാണും. അതുകൊണ്ടിപ്പോൾ അങ്ങനെയുള്ള DP ഒന്നും ഇടുന്നില്ല. ഇല്ല എങ്കിൽ നിങ്ങളിൽ ചേഞ്ചസ് വന്നു. അതായത് ഇവർ വഴക്കിട്ടാലും കുഴപ്പമില്ല, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഹാപ്പി ആയിട്ടിരിക്കാൻ ശ്രമിക്കും, അങ്ങനെയുള്ള ഒരു ചേഞ്ചസ് നിങ്ങളിൽ വന്നു. ഇല്ല എങ്കിൽ നിങ്ങൾ ഇനി മറ്റൊരാളിൽ ആകർഷിതരായോ, അങ്ങനെയുള്ള ആ ഒരു ഇതും ഇവർക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ഈ ഒരു എനർജി നോക്കിയിട്ട് കാണാൻ സാധിക്കുന്നത് ഇവർക്ക് പേടിയാണ്, നിങ്ങൾ നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ള പേടിയാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇവർ പെട്ടെന്ന് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അതായത് എൻ്റെ ഭാഗത്തുനിന്ന് എന്തോ തെറ്റ് സംഭവിച്ചു, അതുകൊണ്ട് ഞാൻ തന്നെ ഈ ബന്ധം ഇനി നേരെയാക്കാൻ ശ്രമിക്കണം, അവരിൽ മാറ്റങ്ങൾ വന്നു തുടങ്ങിയിരിക്കുകയാണ്, അതുകൊണ്ട് എനിക്ക് എന്തെങ്കിലും ചെയ്തേ പറ്റത്തുള്ളൂ. മുന്നേ ആയിരുന്നെങ്കിൽ നിങ്ങൾ പിണങ്ങിയ ഇവരിൽ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ടിരുന്നു. പക്ഷേ ഇപ്പോൾ നിങ്ങൾ അങ്ങനെയല്ല, ഇവരിൽ ഫോക്കസ് ചെയ്യാതെ നിങ്ങളിൽ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നു നിങ്ങൾ. അതാണ് ഇവർക്ക് ഭയങ്കരമായിട്ട് പേടിയായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർ നിങ്ങളുടെ ലൈഫിലേക്ക് പെട്ടെന്ന് തന്നെ തിരിച്ചു വരികയും നിങ്ങളുടെ മൂഡ് അനുസരിച്ച് ഇവർ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇവർ ചിലപ്പോൾ പ്രപ്പോസൽ നിങ്ങൾക്ക് തരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. പെർമനൻ്റ് ആയിട്ടുള്ള കമ്മിറ്റ്മെൻറ്റ് തരുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. കാരണം ഇനി മറ്റൊരാളുടെ അടുത്തേക്കൊക്കെ നിങ്ങൾക്ക് ഒരു ആകർഷണം തോന്നാൻ പാടില്ല, ഇവരുടേതായി തന്നെ എത്രയും പെട്ടെന്ന് നിങ്ങളെ ആക്കണമെന്നുള്ള തോന്നൽ ഇവരുടെ ഉള്ളിൽ വരുന്നുണ്ട്. അതുകൊണ്ടാണ് കമ്മിറ്റ്മെൻറ്റോട് കൂടിയ പ്രപ്പോസൽ, പെർമനൻ്റ് ആയിട്ടുള്ള ഒരു കമ്മിറ്റ്മെൻറ്റ് നിങ്ങൾക്ക് തരുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇവരുടെ പ്രപ്പോസൽ നിങ്ങൾ അംഗീകരിക്കുകയാണ് എങ്കിൽ ഇവർക്ക് തോന്നും, നിങ്ങൾ മറ്റൊരാളോടും ആകർഷണം തോന്നിയിട്ടില്ല, ഇവരെ മാത്രം വിചാരിച്ചാണ് ഇത്രയും കാലം ഇരുന്നത് എന്ന് ഇവർക്ക് ഒരു ഉറപ്പ് കിട്ടും. ഇനി നിങ്ങൾ ഇവരെ കളിപ്പിക്കാൻ വേണ്ടി ഇവർ പറയുന്ന പ്രപ്പോസൽ ഇഗ്നോർ ചെയ്യുകയാണ് എങ്കിൽ ഇവർക്ക് ഭയങ്കരമായിട്ട് പേടിയാകും. ഇനി നിങ്ങൾ വേറെ ആരെങ്കിലും മാരേജ് ചെയ്യാൻ പോവുകയാണോ എന്നുള്ള പേടി ഇവർക്ക് ഉണ്ടാകും. അപ്പോൾ ഇതാണ് എനർജി. ഈ ഒരു എനർജി എപ്പോൾ നിങ്ങൾക്ക് റെസൊണേറ്റ് ആകുമെന്ന് നോക്കുമ്പോൾ 8 നമ്പറാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. 8 മാർച്ചിനുള്ളിൽ ഈ ഒരു എനർജി നിങ്ങൾക്ക് റെസൊണേറ്റ് ആകും. അപ്പോൾ ഈ ഒരു റീഡിംഗ് ചെയ്യുന്നത് 4 മാർച്ചിനാണ്. അപ്പോൾ 8 മാർച്ചിനുള്ളിൽ നിങ്ങൾക്ക് ഈ ഒരു റീഡിംഗ് റെസൊണേറ്റ് ആകും. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഈ രീതിയിലുള്ള മെസ്സേജുമായി നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എൻ്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.